എന്റെ കൃഷ്ണ, അവള് പോയി കൃഷ്ണ.
എന്റെ തെറ്റായിരുന്നു, എല്ലാം പോയി, പറയാൻ പോലും പറ്റാത്ത അവസ്ഥയായി.
നീ എന്ത് പ്രാന്തായി പറയണത്?
കോയ് ബാത് നഹീ.
നല്ല വിഷമമുണ്ടല്ലേ?
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
ഒന്ന് രണ്ട് ദിവസത്തെ വിഷമം ഉണ്ടാകും, കാരണം നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാളാണല്ലോ ബ്രേക്കപ്പ് ആയി പോകുന്നത്.
വിഷമം വരുമ്പോ ഞാൻ ചട്ടകെടുത്ത് ചൂടുള്ള പായസത്തിലിട്ട് രണ്ടിളക്കിളക്കും.
കുറച്ച് അന്ന് അന്നത്തെ കാലം കുറച്ച് വിഷമം ഉണ്ടായിരുന്നു, ഇപ്പൊ വിഷമമല്ല, യൂസ് ആയി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
ഞാൻ ചോദിക്കട്ടെ, വൈഷ്ണവ് പ്രണയിച്ചാൽ പെട്ടെന്ന് കല്യാണം നടക്കുമോ?
എന്ന് പറയുന്നു.
അല്ലാന്ന് പറഞ്ഞിട്ടൊന്നും ഇനി കാര്യമില്ല.
അങ്ങനെ ഒരു സംസാരം ഉണ്ട് കേട്ടോ ആക്ച്വലി കൂട്ടത്തിൽ. കാരണം പ്രണയിക്കുമ്പോൾ ഒരു 3-4 വർഷമൊക്കെ പ്രണയിക്കും, അത് കഴിഞ്ഞ് എല്ലാവരും കെട്ടിപ്പോവും.
വളരെ വിഷമുണ്ട്.
എന്ത് ചെയ്യാനടാ, വിട്ടുകളാ.
പക്ഷെ വൈഷ്ണവ് ഇപ്പം പ്രീവിയസ് എക്സുകളായിട്ടുള്ള വീഡിയോസ് സ്റ്റിൽ ഇട്ടിട്ടുണ്ട്.
ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഫ്രണ്ട്സ് തന്നെയല്ലേ, എന്തായാലും ബ്രേക്കപ്പ് ആയെന്ന് പറഞ്ഞ കാര്യമൊന്നുമില്ല, ഫ്രണ്ട്സ് തന്നെയാണ്.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
ഇപ്പം നിങ്ങൾ ബ്രേക്കപ്പ് ആയി കഴിയുമ്പോൾ ഈ മ്യൂച്വൽ ഫ്രണ്ട്സിനോടുള്ള ആ ഒരു കണക്ഷൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ?
ഒന്ന് രണ്ടാൾക്കാർക്ക് തോന്നിയിട്ടുണ്ട്.
ആ, എന്നാ അത് പറയണ്ട.
പറയില്ല.
ഈശ്വരാ, ചതിച്ചോ.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
ഇപ്പൊ സ്റ്റിൽ കമ്മിറ്റഡ് ആണ്. അപ്പം ആ ഒരു പഠിച്ച എന്ത് ലെസൺ ആണ് ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിൽ അപ്ലൈ ചെയ്യുന്നത്?
വേണ്ടാത്തൊന്നും നീ എന്നെ ഓർപ്പിക്കണ്ട.
ഒരുപാട് കൂട്ടുകാരെ കൂട്ടാൻ പാടില്ല റിലേഷൻഷിപ്പ് ആയി കഴിഞ്ഞാല്.
ചവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
ഒരുപാട് കൂട്ടുകാരെ കൂട്ടാൻ പാടില്ല. നമുക്ക് കുറച്ച് പ്രൈവറ്റ് മൊമെന്റ്സ് ഒക്കെ, പ്രൈവറ്റ് കാര്യങ്ങളൊക്കെ വേണം. എന്റെ തെറ്റായിരുന്നു.
ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാനല്ലേ കഴിയുള്ളൂ.
അലമ്പായി പോയി സാറേ, ഭയങ്കര അലമ്പായി പോയി.